മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിലിനിടെ സൺറൈസ് വാലി പാറ കോളനി ഭാഗത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ പുരോഗമിക്കുന്നത്. തെരച്ചിലിനായി ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായി എത്തിയവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തി ആറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വിശദാംശങ്ങളുമായി രതീഷ് കുഞ്ച കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇപ്പോൾ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ സാ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ തെരച്ചിലിൽ സന്നദ്ധരായി എത്തിയിട്ടുള്ളവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, തീർച്ചയായും ഇന്ന് ഈ പരപ്പമ്പാറ മേഖലയിൽ നിന്നും ഒരു ശരീരഭാഗമാണ് ലഭിച്ചിരിക്കുന്നത്. സൺറൈസ് വാലി മേഖലയാണ് അത്. അവിടെ വിദഗ്ധ സംഘം, അതായത് സൈനികരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ വനമേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും നാല് മൃതദേഹങ്ങൾ ലഭിച്ച ഒരു സ്ഥലമാണ് അവിടെ. ദുഷ്കരമായ വനമേഖലയാണ് അവിടെ. ഇന്ന് സന്നദ്ധ പ്രവർത്തകരും സൈന്യവും നടത്തിയ എൻ ഡി ആർ എഫ് പ്രവർത്തകരും നടത്തിയ അവിടെയാണിന്ന് ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം ലഭിച്ചത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പുഞ്ചിരിമട്ടം ഭാഗത്താണ്. അതിന്റെ മേലെ ഇപ്പോൾ ഇവിടെയൊക്കെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ നാല് മണിക്കൂറാണ് എട്ട് മണിക്ക് ആരംഭിച്ച രക്ഷാ ക്ഷമിക്കണം ഈ സന്നദ്ധ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും തെരച്ചിൽ ഈ മേഖലയിൽ തുടരുന്നുണ്ട്. നാല് മണിക്കൂറുകൾ പിന്നിട്ട് ഇന്ന് ഒരു ദിനം പൂർണ്ണമായും ഈ മേഖലയിൽ തിരച്ചിൽ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വളണ്ടിയേഴ്സാണ് ഈ മേഖലയിലേക്ക് ആറ് സോണുകളായി തിരിച്ചുള്ള തെരച്ചിൽ പ്രവർത്തനങ്ങൾക്കായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം അവരെ സഹായ ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, എൻ ഡി ആർ എഫ് സംഘമുണ്ട്. ഇവരൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പ്രദേശവാസികളെ ഉൾപ്പെടുത്തി ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഇത്ര ഇത്തരം രീതിയിൽ ഒരു ദിനം നീണ്ടു നിൽക്കുന്ന ഒരു തെരച്ചിൽ ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഞ്ചിരിമട്ടം, ചൂരൽമല, മുണ്ടക്കൈ വില്ലേജ് റോഡ് ഉൾപ്പെടെയുള്ള ഭാഗവും അത് ബാക്കി എല്ലാ മേഖലയിലും തിരിച്ചുകൊണ്ട് തന്നെ തിരച്ചിൽ നടത്തുകയാണ്. ഏതാണ്ട് രാവിലെ എട്ട് മണിയോട് കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തകർ ഈ മേഖലയിലേക്ക്, ക്ഷമിക്കണം, സന്നദ്ധ പ്രവർത്തകർ ഈ മേഖലയിൽ എത്തിക്കൊണ്ട് വിവിധ സോണുകളായി തിരിഞ്ഞുകൊണ്ടുള്ള തെരച്ചിൽ നടത്തിയത്. ഏതായാലും പുരോഗമിക്കുകയാണ്. ഇന്ന് ഒരു ദിനം പൂർണ്ണമായും ഈ തെരച്ചിലുണ്ടാകും. നൂറ്റി ഇരുപത്തി ആറ് പേര് ആളുകളെയാണ് ഇനി ഈ മേഖലയിൽ നിന്നും കണ്ടെത്താനായി കണ്ടെത്താനുള്ളത്. അവർക്ക് വേണ്ടിയുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീകാർത്തിക.